തലാക്കും ചൊല്ലി ഒഴിവാക്കിയ ഒരു താത്തണ്ടായിരുന്നു. വയസ്സ് 10-60 അതിനും ആഖിറത്തിലേക്ക് പോകാനായി. അതുകൊണ്ട് ഇനി വേറൊരു പുതിയാപ്പിള വരുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് ഈ ഇത്താത്തയുടെ അടുത്ത് ചെന്നിട്ട് ചെറുപ്പക്കാർ പറഞ്ഞു, ഇത്താത്ത, നിങ്ങൾക്ക് ഞങ്ങളൊരു കല്യാണം ശരിയാക്കുന്നുണ്ട്, നിങ്ങൾക്ക് മരിച്ചു പോകുമ്പോ നല്ല ആളായി മരിക്കണ്ടേ? നമ്മുടെ നാട്ടിൽ വടി പിടിച്ച് നടക്കുന്ന പെണ്ണ് കെട്ടാൻ പൂതി പാപ്പുണ്ടല്ലോ, മൂപ്പരെ കൊണ്ട് നിങ്ങളൊന്ന് നിക്കാഹ് ചെയ്യിപ്പിക്കണം. തന്നെയല്ല, മൂപ്പര് കുറെ കാലായി നാട്ടിൽ കൂടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പെണ്ണ് കെട്ടാൻ പൂതി, കാശില്ലാത്ത കേട്. അത് സാധു അദ്ദേഹത്തിന് ഇത് കാശില്ലാണ്ട ഞങ്ങളൊരു പിരിവൊക്കെ നടത്തി ഒരു 5-8 പവന്റെ ആഭരണങ്ങളൊക്കെ വാങ്ങിച്ച് മഹർ കൊടുക്കാനുള്ള സ്വർണം വാങ്ങിച്ച് നിങ്ങൾക്ക് നിക്കാഹിനുള്ള പണവും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭാര്യയാവാൻ തയ്യാറാവണം. വയസ്സാം കാലത്ത് ഇന്നൊരു നല്ല മനുഷ്യന്റെ ഭാര്യയായി മരിക്കാലോ, അങ്ങനെ സ്വർഗത്തിൽ കടക്കാലോ എന്ന് നെയ്യത്തെടുത്ത ആ ഇത്താത്ത വിവാഹത്തിന് സമ്മതിക്കുകയാണ്. ദിവസമൊക്കെ പറഞ്ഞുറപ്പിച്ചു, നിക്കാഹിന്റെ ദിവസമൊക്കെ ഉറപ്പിച്ചു. പെണ്ണ് കെട്ടാൻ പൂതി ഉപ്പാപ്പാനെ തെരഞ്ഞ് ചെറുപ്പക്കാരിങ്ങനെ നടന്നപ്പോ ഒരു പീഡിയത്തിനട ഉമ്മറത്തിങ്ങനെ ഇരിക്കുക. പാപ്പാടി എന്നിട്ട് പറഞ്ഞു, പാപ്പ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷമായ ദിവസമാണെന്ന്. എന്തേ? ഞങ്ങളുടെ വാപ്പാര കാലം മുതല് ഞങ്ങൾ നിങ്ങളെവിടെ കാണുന്നുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങളെ വിളിച്ചു പറഞ്ഞു നടക്കണ് പെണ്ണ് കെട്ടാൻ പൂതിയുണ്ട്, കാശില്ലാത്ത കേടുന്ന. അതുകൊണ്ട് ഞങ്ങളൊരു പിരിവൊക്കെ നടത്തിയിട്ട് നിങ്ങൾക്കൊരു സ്ത്രീയെ ഭാര്യയായി കണ്ടുവെക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളതിനെ വിവാഹം കഴിക്കാൻ തയ്യാറാവണം. ബഹുമാനപ്പെട്ട പെണ്ണ് കെട്ടാൻ പൂതി മസ്താൻ പറഞ്ഞു, മക്കളെ, നിങ്ങൾ കണ്ടുവച്ച ഇത്താത്ത എവിടെയാണ്? ഉടനെ തന്നെ കുട്ടികൾ പറഞ്ഞു, പുത്തനത്താണിയിൽ ഇന്ന സ്ഥലത്ത് ഇന്ന വീട്ടിലെ ഇത്താത്തയാണ് നിങ്ങളുടെ ഭാര്യയാകാൻ പോണത്. അപ്പോൾ ഉപ്പാപ്പ പറയുന്നു, മക്കളെ, നിങ്ങൾ വിചാരിച്ച പെണ്ണല്ലേ എനിക്ക് വേണ്ടത്? ഞാൻ വിചാരിച്ച പെണ്ണേതാണെന്നോ? കഅന്നഹുന്നൽ യാഖൂതു വൽ മർജാൻ ലം യത്മിസുഹുന്ന ഇൻസും ഖബലഹും വലാ ജാൻ. ആണല്ല പെണ്ണല്ല, നിങ്ങൾ പറയുന്ന പെണ്ണല്ല എനിക്ക് വേണ്ടത്. ജിന്നുകളും ശൈത്താനും തൊടാത്തവള്, മനുഷ്യൻ തൊടാത്തവള്, ഇന്ന് വരെ ഒരു മനുഷ്യനും ഒരു ജിന്നും തൊടാത്തവള്, ഈ യാക്കൂത്ത് മർജാൻ പോലത്തെ ഭംഗിയുള്ളവര്, കന്യകാത്തം ഭേദിക്കപ്പെടാത്ത സ്വർഗത്തിലുള്ള ഹൂറുള്ളീങ്ങളുണ്ടല്ലോ, അവളെ കെട്ടണം എന്നാണ് ഞാൻ ഈ പറഞ്ഞു നടക്കുന്നത്. അപ്പൊ ചെറുപ്പക്കാര് ചോദിച്ചു, പാപ്പാ, സ്വർഗത്തിലെ പെണ്ണ് കെട്ടാൻ എന്തിനാ നിങ്ങൾ കാശില്ലാന്ന് പറയണത്? ഉപ്പാപ്പ പറയുന്നു, കുട്ടികളെ, കാശെന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ദിനാറല്ല, പൈസയല്ല, ഇബാദത്താകുന്ന പണം എന്റെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് സ്വർഗത്തിലെ പെണ്ണ് കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാനിതാ വിളിച്ചു പറയുന്നു, പെണ്ണ് കെട്ടാൻ പൂതി കാശില്ലാത്ത കേട്.
അപ്പോ യഥാർത്ഥത്തിൽ പെണ്ണ് കെട്ടാൻ പൂതി കാശില്ലാത്ത കേടെന്ന് പറഞ്ഞാ സ്വർഗത്തിലെത്തണം, ഹൂർലിങ്ങളുമായി സുഖലോൽഭമായ ജീവിതം പങ്കിടണം, പക്ഷെ അതിനുള്ള കഴമ്പിന്റെ കയ്യിലില്ല. അപ്പൊ പിന്നെ എവിടേക്ക് പോകാനുള്ളതാ അത്? ഈ പൂതി മസ്താൻ പൂതിയോടുകൂടി നരകത്ത് പോകാനുള്ള ആളാണ്. വനാദ, അവിടെ വെച്ചുകൊണ്ട് അസ്ഹാബുൽ ജന്നത്തി വസ്ഹാബിന് നരകക്കാരായ ആളുകൾ സ്വർഗക്കാരായ ആളുകളെ വിളിച്ചു പറയുന്നുണ്ടല്ലോ, അന്നഫീദു അലൈനാ മിനൽ മാഇ ഔ മിമ്മാ റസഖകുമുല്ലാ, പടച്ചവൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള വിശിഷ്ടമായ ഭക്ഷണത്തിൽ നിന്ന് പാനീയത്തിൽ നിന്ന് വല്ലതും ഞങ്ങൾക്ക് തരുമോ എന്ന് നരകത്തിൽ കിടന്ന് ചോദിക്കേണ്ട ഗതികേടാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. എന്നാ സഹോദരങ്ങൾ, അതില്ലെങ്കിൽ അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയാ പോരെ. വെറുതെ അങ്ങാടി കൂടെ പെണ്ണ് കെട്ടാൻ പൂതി കാശില്ലാത്ത കേട് എന്ന് പറഞ്ഞിറക്കണോ? എന്നാ അത് പറഞ്ഞു നടന്ന അരപ്പിന് ലൂസുള്ള പോലെയാണ് വിട്ടാ പോരെ. അത് ന്യായീകരിച്ച് തഫ്സീർ കൊടുക്കാൻ സഖാഫികൾ മെനക്കെട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, 5-5.5 കൊല്ലം മർക്കസിൽ പഠിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് ഇവര് സംസാരിക്കുന്ന സംസാരം അതൊക്കെ എന്തിനും പല കയ്യിൽ തഫ്സീറുണ്ട്. പണ്ടൊരു സ്ഥലത്ത് ഒരു വലിയതുപോലെ വേറെ ദിക്ക് പറഞ്ഞു, എന്താ? മമ്പാട് നിന്നും മണ്ണറക്കാടെത്തുവോളം പത്തിരിയും ചാറാ മുടങ്ങാതെ തിന്നാൽ തൗഫീഖേകണേ ജബ്ബാറാ. മമ്പാട് നിന്നും മണ്ണറക്കാടെത്തുവോളം പത്തിരിയും ചാറാ, അത് മുടങ്ങാതെ തിന്നാനുള്ള തൗഫീക്ക് പഠിച്ചവനെ തരണേ എന്ന് പറഞ്ഞാൽ മരിക്കണത് വരെ മുസ്ലിയാക്കന്മാരെ പോലെ തിന്ന് ചാകണമെന്നല്ല, അതല്ല, മറിച്ച് മമ്പാട് നിന്നും മണ്ണറക്കാട് എത്തുവോളം പത്തിരിയും ചാറെന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിയാർ ഇതുപോലെ തഫ്സീർ കൊടുക്കുകയാണ്. മമ്പാട് എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ ഗർഭപാത്രമാണ്. ആ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു ചാടിയിട്ട് മണ്ണറക്കാട് എന്ന് പറഞ്ഞാൽ ഖബർസ്ഥാനാണ്. അപ്പം അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നിട്ട് മരിക്കുന്നത് വരെ, ഖബർസ്ഥാനെത്തുന്നത് വരെ പത്തിരിയും ചാറാ. അഥവാ പത്തിരി എന്ന് പറഞ്ഞാൽ 20 തിരിച്ചിട്ടാൽ 20. അപ്പൊ 2 10 എന്ന് പറഞ്ഞാൽ 20ആണ്. ചാറെന്ന് പറഞ്ഞാൽ 1 2 3 4 4ആണ്. അപ്പൊ ഇയാള് മുടങ്ങാതെ തിന്നാനുള്ള തൗഫീക്ക് തരണേ പടച്ചോനെ. അപ്പൊ മുസ്ലിയാർ പറഞ്ഞു കൊടുക്കുകയാണ്, 24 എന്ന് പറഞ്ഞാൽ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതാൻ 24 അക്ഷരങ്ങൾ വേണോ? അപ്പൊ മമ്പാട് നിന്നും മണ്ണറക്കാട് എത്തുവോളം പത്തിരിയും ചാറാ എന്ന് പറഞ്ഞാൽ ഉമ്മ ഗർഭപാത്രത്തിൽ പുറത്തു വന്നിട്ട് ഖബർസ്ഥാൻ എത്തുന്നത് വരെ, മരിക്കുന്നത് വരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ എനിക്ക് തൗഫീക്ക് നൽകണേ. സഹോദരങ്ങൾ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സൈസ് ഔലിയാക്കന്മാരെ വിളിച്ചുകൊണ്ട് ആളുകൾ പ്രാർത്ഥിക്കുക അവിടെ.